എറണാകുളം കളക്ട്രേറ്റിൽ തീപിടുത്തം എന്ന വാർത്തയിലേക്കാണ് ഒരിക്കൽ കൂടി. GST ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്. ശ്രീകാന്ത് ചെയ്യുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? നമുക്ക് ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ടല്ലോ. പോരാത്തിന് ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്തരത്തിലൊരു തീപിടുത്തം, അതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ?
ഈ വിവരം മറച്ചു വെക്കാനാണ് കളക്ടറേറ്റിൽ ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ആദ്യം മുതൽ തന്നെ ശ്രമിച്ചത്. പക്ഷേ ഇതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ പകർത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടലാണ് ഈ തീ നിയന്ത്രണ വിധേയമാകാൻ ഏറ്റവും കാരണം. ഫയർഫോഴ്സ് സംഘം ഇരച്ചെത്തി അവർ ഇതിനുള്ളിലേക്ക് കയറി ഈ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അവരുടെ സമയോചിതമായ ഇടപെടലാണ് ഈ തീ പടർന്നു പിടിക്കാതിരിക്കുന്നതിന് കാരണമായത്. പരമാവധി എന്തുകൊണ്ടെന്നറിയില്ല, പക്ഷേ ഈ ഉദ്യോഗസ്ഥർ, കളക്ടറേറ്റിനുള്ളിൽ നിലവിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ഈ വിവരം പരമാവധി മറച്ചു വെക്കുക എന്നുള്ളതാണ് ശ്രമിച്ചിരുന്നത്. ഏതൊക്കെ ഫയലുകൾ കത്തിയെന്നറിയില്ല, എന്തുകൊണ്ടാണ് ഈ തീപിടുത്തം ഉണ്ടായത്, എത്രയധികം നഷ്ടങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ ഇതുവരെയും വിവരം പുറത്തേക്ക് വന്നിട്ടില്ല. ഇത് ഇപ്പോൾ നിലവിൽ ഈ തീപിടുത്തത്തിന് കാരണം നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇവിടുത്തെ ഫോട്ടോസ്റ്റാറ്റ് മെഷീനിൽ നിന്നും തീ പടർന്നു പിടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു വിവരങ്ങളൊന്നും ഈ ഘട്ടത്തിലില്ല. ഇവിടുത്തെ ഏതൊക്കെ ഫയലുകൾ കത്തി എന്നുള്ള വിവരം സംബന്ധിച്ച് ഇതുവരെയും വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ഫയർഫോഴ്സ് സംഘമെത്തി ഈ തീ അണച്ച് അവർ പുറത്തേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ ഇതിനകത്ത് ഫയർഫോഴ്സ് മെഷീനിൽ തീ പിടിച്ചതും അതോടൊപ്പം തന്നെ ഈ ഫയലുകൾ കത്തിയതുമായ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി.
ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതിൽ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ പരമാവധി തടയാനാണ് ശ്രമിച്ചത്. എന്തുകൊണ്ടാണ്, അവരുടെ ഭാഗത്തെ വീഴ്ച കൊണ്ടാണോ എന്തോ അറിയില്ല. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ ഇത്
ശരി, എറണാകുളം കളക്ട്രേറ്റിലുണ്ടായ തീപിടുത്തത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് ശ്രീകാന്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് 24-ന് ലഭിച്ചത്.